ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഇന്ന് ദേവിയുടെ ഇരുപത്തി ഏഴാമത്തെ നാമമായ നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ഛപി ഈ നാമത്തിൻ്റെ അർത്ഥം മുതലാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ഛപി, നിജസല്ലാപമാധുര്യം ദേവിയുടെ സംസാരത്തിൻ്റെ മധുരം, വിനിർഭത്സിത ശകാരിക്കുന്നത്, നിന്ദിക്കുന്നത് എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥമെങ്കിലും ഇവിടെ തോൽപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. കച്ഛപി എന്നാൽ സരസ്വതി ദേവിയുടെ വീണയുടെ പേരാണ് കച്ഛപി. ഈ നാമത്തിൻ്റെ പൂർണ്ണമായ അർത്ഥമിതാണ്: സ്വന്തം സംഭാഷണത്തിൻ്റെ മാധുര്യത്താൽ സരസ്വതി ദേവിയുടെ വീണയായ കച്ഛപിയെപ്പോലും തോൽപ്പിക്കുന്നവൾ. അതായത് ദേവിയുടെ സംസാരത്തിൻ്റെ മധുരം സരസ്വതി ദേവിയുടെ വീണാനാദത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്നാണ് ഈ നാമത്തിലൂടെ പറയുന്നത്. അത്രയും മധുരതരമാണ് ദേവിയുടെ സംസാരം എന്നർത്ഥം. ഇനി ഇരുപത്തി എട്ടാമത്തെ നാമം മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ. മന്ദസ്മിതം എന്നാൽ എന്താണെന്നറിയാമല്ലോ, പുഞ്ചിരി. പ്രഭാപൂരം പ്രകാശത്തിൻ്റെ പ്രവാഹം, അത്രയും ശോഭയുള്ളത്. മജ്ജത്ത് മുങ്ങുക, ആറാടുക. കാമേശ മാനസ, കാമേശൻ പരമേശ്വരൻ, പരമശിവൻ്റെ മനസ്സ്. അതായത് പരമശിവൻ്റെ മനസ്സിനെ പോലും തൻ്റെ മന്ദസ്മിതത്തിൻ്റെ പ്രകാശവലയത്തിൽ ആഴ്ത്തിക്കളയുന്നവളാണ് ദേവി. അതായത് ദേവിയുടെ പുഞ്ചിരിയുടെ ആ ഒരു ശോഭയിൽ കാമേശ്വരൻ പോലും ആറാടുകയാണ് എന്നാണ് ഈ നാമത്തിലൂടെ വർണ്ണിക്കുന്നത്. അത്രയും മനോഹരമായ പുഞ്ചിരിയോടെ എല്ലാവരെയും ആകർഷിക്കുന്നവൾ എന്നർത്ഥം. അനാകലിത സാദൃശ്യ ചിബുകശ്രീവിരാജിത. അനാകലിതം അളക്കാൻ കഴിയാത്ത, സാദൃശ്യം തുല്യത അല്ലെങ്കിൽ സമാനത, ചിബുകം താടിയല്ല്, ശ്രീ ശോഭ, വിരാജിത ശോഭിക്കുന്നവൾ. അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിത എന്ന നാമത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം ഇതാണ്: ഒന്നിനോടും ഉപമിക്കാൻ കഴിയാത്ത താടിയെല്ലിൻ്റെ സൗന്ദര്യത്താൽ ശോഭിക്കുന്നവൾ. അതായത് ദേവിയുടെ താടിയെല്ലിൻ്റെ അഴകിന് തുല്യമായി മറ്റൊന്നുമില്ല എന്നാണ് ഈ നാമത്തിൽ പറയുന്നത്. ഇനി മുപ്പതാമത്തെ നാമം കാമേശബദ്ധ മാംഗല്യ സൂത്രശോഭിത കന്ധര. കാമേശബദ്ധ പരമശിവൻ കെട്ടിയ മംഗല്യസൂത്രം ശോഭിക്കുന്ന കന്ധര കഴുത്ത്. അതായത് പരമശിവൻ കെട്ടിയ താലി കൊണ്ട് ശോഭിക്കുന്ന കഴുത്തോടു കൂടിയവൾ. ദേവിക്ക് പരമശിവനുമായിട്ടുള്ള ദാമ്പത്യ ബന്ധത്തെയും കഴുത്തിൽ അണിഞ്ഞ മംഗല്യസൂത്രത്തിൻ്റെ പവിത്രതയെയും ആണ് ഈ നാമത്തിൽ വർണ്ണിക്കുന്നത്. ഇനി മുപ്പത്തൊന്നാമത്തെ നാമം കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത. കനകാംഗദം സ്വർണം കൊണ്ടുണ്ടാക്കിയ അംഗദം. അംഗദമെന്നാൽ കൈത്തണ്ടയിൽ അണിയുന്ന ഒരാഭരണം. കൈമുട്ടിന് മേലെയായിട്ടാണ് ഇത് ഇടുന്നത്. കേയൂരം തോളിനോട് ചേർന്ന് ഉയർത്തിയിടുന്ന ഒരു ആഭരണം. കമനീയം മനോഹരമായത്. അന്വിത കൂടിയവൾ. അതായത് സ്വർണത്തിൽ നിർമ്മിച്ച അംഗദങ്ങളും കേയൂരങ്ങളും അണിഞ്ഞ മനോഹരമായ കൈകളോട് കൂടിയവൾ. ദേവിയുടെ കൈകളുടെ സൗന്ദര്യവും അവയിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളെയും ഈ നാമം കൊണ്ട് വർണ്ണിക്കുന്നു. ഇനി മുപ്പത്തിരണ്ടാമത്തെ നാമം രത്നഗ്രൈവേയ ചിന്താക ലോലമുക്താ ഫലാന്വിത. രത്നഗ്രൈവേയം എന്നാൽ രത്നം പതിപ്പിച്ച ഒരു തരം മാല. ഈ മാല കണ്ഠത്തിനോട് ചേർന്ന് ധരിക്കുന്ന മാലയാണ്. ചിന്താകം പതക്കം ലോക്കറ്റ്, മുക്താഫലം മുത്തുമണികൾ, അന്വിത അലങ്കരിക്കപ്പെട്ടവൾ. അതായത് കണ്ഠത്തിനോട് ചേർന്ന് ധരിക്കുന്ന ആഭരണമായ ഗ്രൈവേയത്തിൽ ഒരു പതക്കമുണ്ട്. ആ പതക്കത്തിൽ ഇളകിയാടുന്ന മുത്തുമണികളും. അങ്ങനെയുള്ള ഇളകിത്തുടിക്കുന്ന മുത്തുമണികളുടെ തിളക്കത്താൽ ഭംഗിയുള്ള കഴുത്തോടു കൂടിയവൾ. ഈ നാമം ദേവിയുടെ കഴുത്തിലെ മനോഹരമായ രത്നങ്ങളും മുത്തുമണികളും പതിപ്പിച്ച ആഭരണങ്ങളെയാണ് വർണ്ണിക്കുന്നത്. ഇനി മുപ്പത്തിമൂന്നാമത്തെ നാമം കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി. ഈ നാമത്തിൻ്റെ അർത്ഥം വളരെ അഗാധവും മനോഹരവുമാണ്. കാമേശ്വര പ്രേമരത്നം, പരമശിവന്റെ പ്രേമം എന്ന രത്നം, മണി പ്രതിപണം, രത്നത്തിനു പകരമായി നൽകിയത്, സ്തനി സ്തനങ്ങൾ. ഈ നാമത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: പരമശിവൻ തൻ്റെ പ്രേമം എന്ന രത്നം, അതായത് തൻ്റെ പ്രണയത്തെ ദേവിക്ക് നൽകിയപ്പോൾ ദേവി പകരം തൻ്റെ സ്തനങ്ങളെയാണ് ഭഗവാന് തിരിച്ചു കൊടുത്തത്. അതായത് ഇവിടെ ദേവിയുടെ സ്തനങ്ങളെ കാമേശ്വരന് ഏറ്റവും പ്രിയങ്കരമായതും അദ്ദേഹത്തിൻ്റെ അഗാധമായ പ്രേമത്തിനുള്ള പ്രതിഫലമായി നൽകിയതുമായ അമൂല്യ വസ്തുക്കളായി ഇവിടെ സങ്കൽപ്പിക്കുന്നു എന്നർത്ഥം. പരമശിവനെ തൻ്റെ പ്രേമത്തിനു പകരമായി സ്തനരൂപങ്ങളായ രത്നങ്ങളെ സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. ദേവിയുടെ സ്തനത്തിൽ മുഴുവൻ ദേവനോടുള്ള പ്രണയമാണ്. അതുകൊണ്ടാണ് അത് അത്ര വിശാലമായി മനോഹരത്തോടെ ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത നാമം, മുപ്പത്തിനാലാമത്തെ നാമം നാഭ്യാലവാല രോമാളി ലതാഫല കുജദ്വയി. നാഭി പൊക്കിൽ ചുഴി, രോമാളി രോമങ്ങളുടെ നിര, ലത വള്ളിച്ചെടി, കുജദ്വയി രണ്ട് സ്തനങ്ങൾ. ഇവിടെ ദേവിയുടെ നാഭിച്ചുഴി വെള്ളമൊഴിക്കുന്ന ഒരു തടമായും ആ നാഭിച്ചുഴിയിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന രോമനിര ഒരു വള്ളിച്ചെടി പോലെയും ആ വള്ളിച്ചെടിയിൽ ഉണ്ടാകുന്ന കായകളാണ് ദേവിയുടെ രണ്ട് സ്തനങ്ങൾ എന്നാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അതായത് നാഭിച്ചുഴിയിൽ നിന്ന് ഉയർന്നു വരുന്ന ആ നേർത്ത രോമനിരകളെ വള്ളിച്ചെടിയായിട്ടും ആ വള്ളിച്ചെടിയിൽ നിന്നുണ്ടാകുന്ന കായകളായിട്ട് ദേവിയുടെ രണ്ടു സ്തനങ്ങളെയും വർണ്ണിച്ചിരിക്കുന്നു. ദേവിയുടെ പൊക്കിൾ മുതൽ സ്തനങ്ങൾ വരെയുള്ള മനോഹരമായ ശരീരഭാഗങ്ങളെ വള്ളിച്ചെടിയായും അതിന് വെള്ളമൊഴിക്കാനുള്ള തടമായും അതിൽ നിന്നുണ്ടാകുന്ന കായ്കളായും നല്ല മനോഹരമായി വിവരിച്ചിരിക്കുന്നു. ഇനി മുപ്പത്തി അഞ്ചാമത്തെ നാമം ലക്ഷ്യരോമലതാധാരതാസമുന്നേയ മധ്യമ. ഈ നാമത്തിൻ്റെ അർത്ഥം മുപ്പത്തിനാലാമത്തെ നാമത്തിൻ്റെ തുടർച്ചയായി വരുന്നതാണ്. ദേവിയുടെ അരക്കെട്ടിനെ കുറിച്ചാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ലക്ഷ്യ കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ ദൃശ്യമായ, രോമലതാധാരത രോമം എന്ന വള്ളിക്ക് താങ്ങായി നിൽക്കുന്ന അവസ്ഥ, മുൻ നാമത്തിൽ പറഞ്ഞ രോമവള്ളി, സമുന്നേയ ഊഹിക്കാവുന്ന അളക്കാവുന്ന, മധ്യമ അരക്കെട്ട്. ഈ നാമത്തിൻ്റെ അർത്ഥം ഇതാണ്: രോമം എന്ന വള്ളിക്ക് ഒരു താങ്ങായി നിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഊഹിച്ചറിയാൻ കഴിയുന്ന അരക്കെട്ടോട് കൂടിയവൾ. അതായത് ദേവിയുടെ അരക്കെട്ട് അത്രയും മെലിഞ്ഞതാണ്. രോമവള്ളിക്ക് താങ്ങായി നിൽക്കുന്നു എന്ന സൂചനയിലൂടെ മാത്രമേ അവിടെ അരക്കെട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. അത്രയും ദുർബലമായതും മെലിഞ്ഞതുമാണ് ദേവിയുടെ അരക്കെട്ട് എന്ന് ഈ നാമം അതിമനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. ഇനി മുപ്പത്തി ആറാമത്തെ നാമം സ്തനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയ. ഈ നാമത്തിൻ്റെ അർത്ഥം കഴിഞ്ഞ രണ്ടു നാമങ്ങളുടെയും തുടർച്ചയായി ദേവിയുടെ അരക്കെട്ടിൻ്റെ വർണ്ണനം പൂർത്തിയാക്കുന്നു.
ദളൻ എന്നാൽ മുറിക്കുന്ന, ഇവിടെ ഭാരം കാരണം താഴ്ന്നു നിൽക്കുന്ന എന്നർത്ഥം. പട്ടബന്ധം അരപ്പട്ട, മദ്യം അരക്കെട്ട്, വലിത്രയം മൂന്ന് മടക്കുകൾ, വയറ്റിൽ കാണുന്ന ആ മൂന്ന് ചുളിവുകൾ. സ്തനങ്ങളുടെ ഭാരം കാരണം ഒടിഞ്ഞു പോകുമോ എന്ന ഭയത്താൽ അരക്കെട്ടിൽ കെട്ടിയ അരപ്പട്ട പോലെ തോന്നിക്കുന്ന മൂന്ന് ചുളിവുകളോടു കൂടിയവൾ എന്നർത്ഥം. അതായത് ദേവിയുടെ സ്തനങ്ങളുടെ ഭാരം താങ്ങാനാകാതെ അരക്കെട്ടിന് സംരക്ഷണം നൽകാനായി കെട്ടിയ അരപ്പട്ട പോലെ മൂന്ന് മനോഹരമായ ചുളിവുകൾ കാണപ്പെടുന്നു. അതായത് ദേവിയുടെ വയറിലുള്ള ആ മൂന്ന് മടക്കുകളുടെ ഭംഗിയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഹിന്ദു പുരാണങ്ങളിലും മറ്റും ഈ വലിത്രയം, അതായത് മൂന്ന് ചുളിവുകൾ, സ്ത്രീ സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ വലിത്രയം ദേവിയുടെ ശരീരത്തിലും ഉണ്ട് എന്ന് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഇന്ന് പഠിച്ച നാമങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം. നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ഛപീ മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശമാനസാ അനാകലിതസാദൃശ്യ ചിബുകശ്രീവിരാജിതാ കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധരാ കനകാംഗദകേയൂരകമനീയഭുജാന്വിതാ രത്നഗ്രൈവേയചിന്താകലോലമുക്താ ഫലാന്വിതാ കാമേശ്വരപ്രേമരത്നമണിപ്രതിപണസ്തനീ നാഭ്യാലവാലരോമാളീലതാഫലകുചദ്വയീ ലക്ഷ്യരോമലതാധാരതാസമുന്നേയ മദ്ധ്യമാ സ്തനഭാരദളന്മധ്യപട്ടബന്ധവലിത്രയാ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ.